മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും വടകരയ്ക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സവിശേഷ സ്ഥാനമുണ്ട്. കോലിബി സഖ്യത്തിന്റെ പരീക്ഷണശാലയായിരുന്നു വടകരയും ബേപ്പൂരും. തൊണ്ണൂറ്റിയൊന്നിലെ തെരഞ്ഞെടുപ്പിലാണ് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കോലിബി സഖ്യത്തിന്റെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി advocate Ratnasingh L D F സ്ഥാനാർത്ഥി കെ പി ഉണ്ണികൃഷ്ണനെതിരെയും ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടി സഖാവ് ടി കെ ഹംസക്കെതിരെയും മത്സരിച്ചത്. പരസ്യസഖ്യം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പ്രയാസമുണ്ടായില്ല. രണ്ടിടത്തും കോലിബി സഖ്യത്തെ ജനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ വടകര വീണ്ടും കോൺഗ്രസ് ബി ജെ പി പാക്കേജിന്റെ പരീക്ഷണശാലയാകുകയാണ്. ബി ജെ പി ജയത്തിന്റെ തൊട്ടരികിലെത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയെ വടകരയിൽ കൊണ്ടുപോയി കോൺഗ്രസ് മത്സരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? വടകരയിൽ ജയിക്കാൻ ബി ജെ പിയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിയെ സഹായിക്കാമെന്നതാണ് പാക്കേജ്. നേമത്ത് സഖാവ് ശിവൻകുട്ടിയിലൂടെ എൽ ഡി എഫ് പൂട്ടിച്ച ബി ജെ പിയുടെ അക്കൗണ്ട് പാലക്കാടിലൂടെ തുറന്നുകൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ തൊണ്ണൂറ് കഴിഞ്ഞ ഇ ശ്രീധരനെതിരെ കഷ്ടിച്ചാണ് കടന്നുകൂടിയത്. ആ സീറ്റിലെ എം എൽ എയാണ് വേണമെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യതയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. ബി ജെ പിക്ക് വടകര പാർലമെന്റ് സീറ്റിൽ ഒരു സാധ്യതയും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പാലക്കാട് നിയമസഭാ സീറ്റിൽ അങ്ങനെയല്ല. L D F sitting M L എമാർ മത്സരിക്കുന്ന ഒരു സീറ്റിലും ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ഒരിടത്ത് പോലും ബി ജെ പിക്ക് വിദൂര സാധ്യത പോലും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. ആലപ്പുഴയിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. മത്സരിക്കാനെത്തുന്ന കെ സി വേണുഗോപാൽ രാജസ്ഥാനിലെ രാജ്യസഭാ അംഗമാണ്. ജയിച്ചാൽ രാജ്യസഭാ അംഗത്വം രാജിവെക്കണം. രാജിവെച്ചാൽ രാജസ്ഥാനിലെ ഇന്നത്തെ കക്ഷിനില വെച്ച് സീറ്റ് ബി ജെ പിക്ക് തന്നെ. അതോടെ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഇപ്പോഴില്ലാത്ത കേവല ഭൂരിപക്ഷം ഉറപ്പാവും. ഇത്രയൊക്കെയായിട്ടും കോൺഗ്രസ് ആണ് അവസാനത്തെ ബസ് എന്നൊക്കെ തട്ടിവിടുന്നവരോട് എന്താണ് പറയേണ്ടത്? ഇനിയും മനസ്സിലാക്കാത്തവർ അത്രയും നിഷ്കളങ്കരായിരിക്കണം. കഴിയുന്നത്ര ആളുകളെ ബി ജെ പിയിലേക്ക് എത്തിച്ചാണ് വേണുഗോപാൽ കേരളത്തിലേക്ക് വണ്ടി കയറിയത്. വരുന്നത് സി പി എമ്മിനോട് യുദ്ധം ചെയ്ത് ബി ജെ പിയെ സഹായിക്കാനാണ്. പത്മജ പത്മം ചൂടിയത് യാദൃശ്ചികമല്ല എന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക വ്യക്തമാക്കുന്നത്. സോണിയാഗാന്ധിയെയും rahul gandhi യെയും വഞ്ചിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ കളിക്കുന്ന കളി ബി ജെ പിക്ക് വേണ്ടിയുള്ളതാണ്. ജനിച്ച ശേഷം ചോറൂണ് മുതൽ ഇന്നേ വരെ കോൺഗ്രസ് ചെലവിൽ ഉണ്ടുവളർന്ന ആന്റണി കരുണാകരന്മാരുടെ മക്കൾക്ക് ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ബി ജെ പിയിലേക്ക് പോകാമെങ്കിൽ കെ സി വേണുഗോപാലിനും കെ സുധാകരനും വി ഡി സതീശനുമൊക്കെ പോകാൻ തടസ്സമുണ്ടോ? ശാഖയ്ക്ക് കാവൽ നിന്നത് അഭിമാനമായും എനിക്ക് തോന്നിയാൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിക്കുന്നത് ധീരതയായും കരുതുകയും ചെയ്യുന്ന സുധാകരനും ഗോൾവാൾക്കർ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി കൂപ്പുകൈകളുമായി നിന്ന വി ഡി സതീശനും പോവില്ലെന്ന് എന്താണ് ഉറപ്പ്? കെ സി വേണുഗോപാൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലെത്തിയ ശേഷമാണ് ഒരു ഡസനിലേറെ മുൻ മുഖ്യമന്ത്രിമാരും നിരവധി കേന്ദ്രമന്ത്രിമാരും എം പിമാരും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിച്ചത്. വടകര-ആലപ്പുഴ പാക്കേജ് കേരള രാഷ്ട്രീയത്തിൽ അങ്ങേയറ്റം ആപൽക്കരമായൊരു വഴിത്തിരിവ് സൃഷ്ടിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്.
ആ ചതിക്കുഴി കോൺഗ്രസിനകത്തും ലീഗിലുമുള്ള മതനിരപേക്ഷവാദികൾ തിരിച്ചറിഞ്ഞാൽ നല്ലത്. തൊണ്ണൂറ്റിയൊന്നിൽ ബേപ്പൂരും വടകരയും ഉണ്ടായത് എന്താണോ അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്രാവശ്യം വടകരയും ആലപ്പുഴയും കാണാനിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്ന കോൺഗ്രസിനെ ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും.